നിങ്ങൾക്ക് ഞാൻ എന്റെ വോട്ട് നൽകില്ല. ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥിയായ സന്ദീപ് വചസ്പതിയോട് ഒരു വോട്ടർ പറഞ്ഞ കാര്യമാണിത്. ആ വോട്ടർ പറയുന്നത് ഇങ്ങനെയാണ്: നേരത്തെ എനിക്ക് പെട്രോളിന് പ്രതിദിനം 70 രൂപയോ 100 രൂപയോ ആയിരുന്നു ഒരു ദിവസം ചെലവായിരുന്നത്. എന്നാൽ മോദി സർക്കാരിന്റെ പെട്രോൾ വില വർധനവ് കാരണം ഇപ്പോൾ 150 രൂപയോ 200 രൂപയോ ഒരു ദിവസം പെട്രോളിന് വേണ്ടി ചെലവാകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പാർട്ടിക്കോ ഞാൻ എന്റെ വോട്ട് നൽകില്ല എന്നാണ് വോട്ടർ സന്ദീപ് വചസ്പതിയോട് മുഖം നോക്കിക്കൊണ്ട് പറഞ്ഞത്. ഇതിന് മറുപടിയായി sandeep vachaspati ഒരു മുടന്തൻ ന്യായവും പറയുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും രസകരം. ഇന്ത്യയിൽ 70% വീടുകളിലും കക്കൂസില്ല, 50% വീടുകളിലും ഗ്യാസുകളില്ല. അതുകൊണ്ട് അവർക്ക് ഗ്യാസും കക്കൂസുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ പെട്രോളിന് വില വർദ്ധിപ്പിക്കുന്നത് എന്നാണ് sandeep vachaspati മറുപടിയായി നൽകുന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി പ്രചരിക്കുകയാണ്. ആ വീഡിയോ കാണാം.
ഇപ്പം ഞാൻ ശരാശരി എനിക്കൊരു 100 രൂപ 70 രൂപ പെട്രോൾ അടിച്ചിട്ടിരുന്ന സ്ഥാനത്ത് ഞാനിപ്പോൾ ശരാശരി ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ 150 രൂപ 180 രൂപയുടെ ബൈക്കിന് പെട്രോൾ അടിക്കണം.
പ്രശ്നമാണ്.
ഇതൊരു സാധാരണക്കാരൻ്റെ ഒരു നിത്യജീവിതത്തിൽ ബാധിക്കുന്ന ഏറ്റവും വലിയ കാര്യം.
അതായത് അതിന്റെ കാര്യം തന്നെ, ഒന്നാമത്തെ കാര്യം, പെട്രോളിന് വില കൂടി എന്നതുകൊണ്ട് ഏതെങ്കിലും സാധനങ്ങൾക്ക് വില കൂടി, ഇവിടെ പച്ചക്കറിക്ക് വില കൂടിയിട്ടില്ല.
പിന്നെ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഈ വണ്ടിയുടെ ടാക്സ്, ഇൻഷുറൻസ് ഇതെല്ലാം
ഇല്ല, അങ്ങനെയല്ല, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ നാട്ടിൽ ഈ 130 കോടി ജനങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ രാജ്യത്ത് 70% ജനങ്ങൾക്ക് ഒരു കക്കൂസ് പോലും ഇല്ല. 50% ജനങ്ങളുടെ വീട്ടിൽ മാത്രമേ ഗ്യാസ് ഉണ്ടായിരുന്നുള്ളൂ. അറിയോ?
തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ അല്ലെന്ന് പറയുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഇതിനെവിടുന്ന പൈസ? ഒരു പണം വേണ്ടേ? ഇപ്പൊ 130 കോടി ജനങ്ങൾ താമസിക്കുന്ന ഒരു രാജ്യത്ത് കൊറോണ വന്നിട്ട് സൗജന്യമായിട്ട് വാക്സിൻ കൊടുക്കുന്നില്ലേ? ആണോ? സൗജന്യമായി വാക്സിൻ കൊടുക്കണേ എത്രായിരം കോടി രൂപ വേണം? എവിടുന്ന പൈസ? സർക്കാരിന്റെ വരുമാനം കുറഞ്ഞു. കൊറോണ കാലത്ത് സർക്കാരിന് വരുമാനം ഇല്ലാതായി. സർക്കാരിന് എന്തായിരുന്നു വരുമാനം? പക്ഷേ എല്ലാവരുടെ അക്കൗണ്ടിൽ 6000 രൂപ വന്നില്ലേ? വന്നോ?
ഇല്ല, അപ്പൊ അത് ചെയ്തില്ല എന്നല്ല ഞങ്ങൾ പറഞ്ഞത്.
അല്ല ചേട്ടാ, ഞാൻ പറയണത് 100 കോടി ജനങ്ങൾക്ക് 6000 രൂപ വീതം കൊടുക്കണമെങ്കിൽ എത്ര ലക്ഷം കോടി രൂപ സർക്കാരിന്റെ, എവിടുന്ന് സർക്കാരിന് പണം? സർക്കാർ മറ്റു വരുമാനം ഇല്ലാതായി. സർക്കാരിനാകെ വരുമാനം പെട്രോളിന്റെയാണ്. അപ്പൊ അവർ കൂട്ടിയത് അതുകൊണ്ടാണ് വില കുറയ്ക്കാഞ്ഞത്. ഈ പൈസ മേടിച്ച് നിങ്ങളുടെയൊക്കെ 6000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ടിരുന്നു. സ്ത്രീകൾക്ക് 1500 രൂപ 2 തവണ കൊടുത്തു, 3000 രൂപ കൊടുത്തു. ഇതൊന്നും നിസ്സാര കാര്യമല്ല. 80 കോടി ജനങ്ങൾക്ക് സൗജന്യമായി ഭക്ഷണം കൊടുത്തു. 80 കോടി ജനങ്ങൾക്ക് കഴിഞ്ഞ 1.25 വർഷമായിട്ട് സൗജന്യമായി ഭക്ഷണം കൊടുക്കുക. അപ്പൊ ആ പൈസയൊക്കെ ഈ പെട്രോളിയവുമായി ബന്ധപ്പെട്ട് വില കൂട്ടി തന്നെയാണ്. അത് കുറയ്ക്കേണ്ട, പെട്രോൾ വില കുറയ്ക്കണമെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. പക്ഷേ നമ്മളെക്കാട്ടിൽ വളരെ സാധാരണക്കാരായവർ കൊടുക്കുകയാണ്. നമുക്ക് കൊറോണയുടെ കാര്യത്തിൽ പാകിസ്ഥാനായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇനിയും നിങ്ങൾക്ക് പ്രൈവറ്റിൽ പോയി കൊറോണയുടെ വാക്സിൻ എടുക്കണമെന്ന് എത്ര രൂപ ഉണ്ടെന്ന് അറിയോ? വെറും 250 രൂപ ഉണ്ടോ? വെറും 250 രൂപ. അമേരിക്കയിൽ ഒരു കൊറോണ ഡോസ്, ഒറ്റ ഡോസിന് 6000 രൂപ വില. 6000 ഇന്ത്യൻ മണി 6000 രൂപ. 2 ഡോസ് എടുത്താൽ 12,000 രൂപ. ഇന്ത്യയിൽ 2 ഡോസ് എടുത്താൽ 500 രൂപ ആകത്തുള്ളൂ.
അപ്പൊ നമ്മുടെ രാജ്യം, അതാ ഞാൻ പറഞ്ഞത്, ഈ പണം ഒന്നും ആരും കട്ടിട്ടില്ല. ഒരാളും ആ മോദി കട്ടുക്കുമെന്ന് നിങ്ങളാരും പറയുമോ?
അങ്ങനെ ഒരിക്കലും പറയുന്നില്ല.
ഇല്ല. ആ പൈസ മുഴുവൻ ജനങ്ങൾക്ക് തിരികെ കൊടുക്കും. 6000 രൂപ അക്കൗണ്ടിൽ കൊടുക്കുന്നു, സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്നു, ഗ്യാസ്. നമ്മളിതൊക്കെയാണ് വലിയ കാര്യങ്ങളാണ്. നമ്മൾ പറയാൻ ആകെ പറയാനേ ഉള്ളൂ പെട്രോൾ പെട്രോൾ സത്യമാണ്, എനിക്കും ആഗ്രഹമുണ്ട് പെട്രോളിന്റെ വില കുറയണമെന്ന്. പക്ഷേ അതുകൊണ്ട് അവശ്യ സാധനങ്ങളുടെ വില കൂടിയിട്ടില്ല, ഒരു സാധനത്തിനും കൂടിയിട്ടില്ല പെട്രോളിന്റെ വില കൂടിയതുകൊണ്ട്. ഇനി പെട്രോളിന്റെ വില കുറച്ച് ഇതൊക്കെ കുറയ്ക്കുമോ? ഒന്നും ചെയ്തില്ല. അപ്പൊ അതുകൊണ്ട് സർക്കാർ ചെയ്യുന്ന എന്താ? ഗ്യാസിന്റെ വില കൂടി, സബ്സിഡി നിങ്ങൾക്ക് തരുന്നുണ്ട് സൗജന്യമായി. മോദി വരുമ്പോൾ 20,000 ഗ്രാമങ്ങളിൽ വൈദ്യുതി ഇല്ലായിരുന്നു, 20,000 ഗ്രാമങ്ങളിൽ. പെട്രോൾ ഒരു വിഷയമാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷെ അതിതാണ് അതിന്റെ സത്യം. അതുകൊണ്ട് ദയവ് ചെയ്ത്
തീർച്ചയായിട്ടും നമ്മൾ പരിഗണിക്കാം.
പരിഗണിക്കണം.
തീർച്ചയായിട്ടും
ഇത്തവണ ഞാൻ നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് പോവാം.
തീർച്ചയായിട്ടും നിങ്ങൾ ഇത്ര നേരം നമുക്ക് വേണ്ടി സമയം കളഞ്ഞല്ല, അത് തന്നെ വലിയ കാര്യം.
എനിക്കൊരു വോട്ട് ഒരു വിഷയമില്ല. അല്ല, ഞാൻ പറഞ്ഞു നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഞാൻ അതേ പറയുന്നുള്ളൂ, ചതിക്കില്ല.
തീർച്ചയായിട്ടും.
നമസ്കാരം. ആ പുള്ളിയുടെ ഉറപ്പാണല്ലോ.
ഉണ്ട്, കിട്ടുന്നുണ്ട്.
ശരി, അപ്പൊ എന്താ ചേട്ടാ പേര്? ആ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ പോകട്ടെ. ഇത്തവണ മാറ്റത്തിന് ഒരു വോട്ട്, അത്ര ഒരു വോട്ട് തന്നെ.
സന്ദീപ് വാചസ്പതിയുടെ ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ നിറയുകയാണ്. സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിക്കുന്നത് ഇന്നാണ്: നേരത്തെ നിങ്ങൾ പ്രതിപക്ഷത്തായിരുന്ന സമയത്ത് കാളവണ്ടി ഉന്തിക്കൊണ്ടുപോയി നിങ്ങൾ സമരം ചെയ്തിരുന്നില്ലേ? അന്നൊക്കെ പെട്രോളിന് വില കൂട്ടിയപ്പോൾ ഈ ന്യായം ഉണ്ടായിരുന്നില്ലേ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. എന്തായാലും BJPക്കും BJP സ്ഥാനാർത്ഥികൾക്കൊന്നും പൊതുജനങ്ങളുടെ പെട്രോൾ വില വർധനവിനോട് ന്യായീകരിച്ച് സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. ഇത്തരം മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടല്ലാതെ അവർക്ക് പൊതുജനങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവുന്നില്ല എന്നതിന്റെ തെളിവാണ് സന്ദീപ് വചസ്പതിയോട് ഈ വോട്ടർ മുഖം നോക്കി വോട്ട് തരില്ല എന്ന് പറഞ്ഞതും അതിന് മറുപടിയായി sandeep vachaspati ഒരു മുടന്തൻ ന്യായവും പറഞ്ഞത്. News desk, public Kerala.